മാറാക്കര ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതി രൂപീകരണം വികസന seminar സംഘടിപ്പിച്ചു. കോട്ടയ്ക്കൽ നിയോജക മണ്ഡലം M L A professor Abid Hussain Thangal ഉദ്ഘാടനം ചെയ്തു.
മാറാക്കര ഗ്രാമപഞ്ചായത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തേക്കുള്ള വാർഷിക പദ്ധതിയുടെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയാണ്. ഈ പഞ്ചായത്തിൽ എന്ത് പ്രവർത്തനങ്ങളാണ് നടപ്പിലാക്കേണ്ടത് എന്ന് തീരുമാനിക്കാനുള്ള അംഗീകാരമുള്ള ഒരു ബോഡിയിലാണ്, അതിലെ അംഗങ്ങളായാണ് നിങ്ങളെല്ലാവരും ഇവിടെ ഇരിക്കുന്നത്. ഇതിനു മുമ്പ് എല്ലാ മെമ്പർമാരുടെയും നേതൃത്വത്തിൽ ഗ്രാമസഭകൾ കഴിഞ്ഞിട്ടുണ്ടാകും. ആ ഗ്രാമസഭകളിൽ നിങ്ങളൊക്കെ നിങ്ങളുടെ ആവശ്യങ്ങൾ പറഞ്ഞിട്ടുണ്ടാകും. ആ ആവശ്യങ്ങളൊക്കെ ക്രോഡീകരിച്ച് പഞ്ചായത്തിന് ലഭിക്കുന്ന ഫണ്ട് എത്രയാണോ ആ ഫണ്ട് തനത് ഫണ്ടും പുറത്തുനിന്ന് പ്ലാൻ ഫണ്ടും അതുപോലെ തന്നെ മറ്റ് വിഹിതങ്ങളും മെയിൻ്റനൻസ് ഗ്രാൻറ്റും ഒക്കെ അടക്കമുള്ള ഫണ്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ പഞ്ചായത്തിൽ എന്ത് നടക്കണം എന്നുള്ളത് തീരുമാനിക്കാനുള്ള ഒരു സംഗമമാണ് ഇന്നിവിടെ നടക്കുന്നത്.
നമ്മുടെ മാറാക്കര ഗ്രാമപഞ്ചായത്തിൻ്റെ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയുടെ വികസന സെമിനാറാണ് ഇന്നിവിടെ നടക്കുന്നത്. പതിനഞ്ചാം പഞ്ചവത്സര പദ്ധതിയുടെ ഭാഗമായി നമ്മൾ ജനകീയാസൂത്രണം വഴി ഉണ്ടാക്കിയ പദ്ധതി, കരട് പദ്ധതിയാണ് ഇന്നിവിടെ നമ്മൾ വികസന സെമിനാറിൽ നമ്മൾ അറിയിക്കുന്നത്.
വലിയൊരു കടമ നിറവേറ്റുക എന്നുള്ളത് ഒരു ഭരണസമിതിയിലെ സമിതികളൊക്കെ മാറുമ്പോൾ ഒരു ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം നമ്മൾ അതിൻ്റെ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ടും നമുക്കറിയാം അതിൻ്റെ എല്ലാ സംവിധാനങ്ങളും പഴയ ഭരണസമിതികളതിന് ശേഷം സജി സജിന ടീച്ചറായി, അതിന് ശേഷം ഇപ്പോൾ സജിത അന്നേകാടനാണ്. ഒക്കെ ഭരണസമിതികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുമ്പോഴും നമ്മൾ നാരായണനുണ്ട് ഇവിടെ. എല്ലാവരും നമ്മളൊരു ടീം വർക്ക്, ഒരു കൂട്ടായ്മയാണ് ഭരണസമിതിക്ക് എന്നും മുതൽക്കൂട്ട്. അത് ഞാൻ പറയുന്നത് ഒരു ഗ്യാസ് ക്രിമറ്റോറിയം നമുക്ക് ഇവിടെ ഒരുക്കുമ്പോൾ ഇതര നമ്മളെ പരിസര കുറ്റിപ്പുറം ബ്ലോക്കിലോ നമ്മളെ തൊട്ടടുത്ത പരിസര പഞ്ചായത്തിലൊന്നും ഒരു ഗ്യാസ് ക്രിമറ്റോറിയം ഇങ്ങനെ സംവിധാനമില്ല. ഇന്നലെ നമ്മുടെ ഇവിടുത്തെ പട്ട പട്ടികജാതി ഗ്രാമസഭ നമ്മൾ നടത്തിയിരുന്നു. അതിൽ നമ്മൾ വലിയ ചർച്ചകൾ നമ്മളെ ഇടയിൽ വന്നു, ഓരോ നിർദ്ദേശങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതൊക്കെ അതിൽ ചർച്ചയിൽ വന്നു. ഞാൻ പറയുന്നത് ഒരു ക്രിമിറ്റോറിയത്തിൻ്റെ കാര്യം പറയുമ്പോൾ തന്നെ.
പതിനാലാം പഞ്ചവർഷ പദ്ധതിയുടെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി ഏഴ് വർഷത്തെ മൂന്നാം വാർഷിക പദ്ധതിയുടെ വികസന സെമിനാറാണ് ഇന്നിവിടെ നടക്കുന്നത്. നടക്കുന്ന രണ്ടായിരത്തി അത് നമുക്ക് ഈ വർഷം പ്രതീക്ഷിക്കുന്ന ഫണ്ട് നമുക്ക് പതിമൂന്ന് വർക്കിംഗ് ഗ്രൂപ്പുകളായി കഴിഞ്ഞ രണ്ടാഴ്ച മുന്നേ നമ്മൾ വർക്കിംഗ് ഗ്രൂപ്പുകളായി തിരിഞ്ഞ് അതിൽ നിന്നൊക്കെ ഉൾത്തിരിഞ്ഞ് എത്തിയ പദ്ധതികളും അതുപോലെ ഇരുപത് വാർഡിൽ നിന്നും ഗ്രാമസഭയിലൂടെ കിട്ടിയ നിർദ്ദേശങ്ങളും ഒക്കെ ക്രോഡീകരിച്ചുകൊണ്ട് നമുക്ക് നമുക്ക് കിട്ടുന്ന ഫണ്ടിനനുസരിച്ച് നമ്മളിവിടെ പദ്ധതികൾ തയ്യാറാക്കിയിട്ടുണ്ട്.
സമയം വളരെ അതിക്രമിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കൂടുതലായി ഒന്നും തന്നെ ആശ പറയുന്നില്ല. ഈ ഒരു പരിപാടിയെക്കുറിച്ച് നമ്മുടെ ആശ ആ ഇവിടെ കരട് പദ്ധതി രേഖ ഇവിടെ അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ വികസന സ്വപ്നങ്ങളും മറ്റു പദ്ധതികളൊക്കെ നിങ്ങൾക്കിവിടെ അവതരിപ്പിക്കാവുന്നതാണ്.
മാറാക്കര ഗ്രാമപഞ്ചായത്ത് പതിനാലാം പഞ്ചവത്സര പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതി രൂപീകരിക്കുന്നതിന്റെ ഭാഗമായി വികസന seminar Marakkara F H S C ഹാളിൽ കോട്ടയ്ക്കൽ മണ്ഡലം M L A professor Abid Hussain Thangal ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകൾക്കും കാർഷിക മേഖലയ്ക്കും പ്രാമുഖ്യം നൽകിയാണ് പദ്ധതി വിഭാവനം ചെയ്തിട്ടുള്ളത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജിത നന്നേങ്ങാടൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വികസനകാര്യ standing committee chairperson K P Sherifa Basheer കരട് പദ്ധതി രേഖ അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് vice president O P Kunju Muhammad, block panchayat ക്ഷേമകാര്യ standing committee chairman O K Zubair, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പാമ്പലത്ത് നജ്മത്ത്, ക്ഷേമകാര്യ standing committee chairman A P Jafar Ali, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ A P Moideenkutty master, V Madhusoodanan, T P Sajna teacher, മെമ്പർമാരായ ഉമറലി കരേക്കാട്, K P Anees, T V Rabiya, Mufeed Anwar, Sreehari Mukkadekkad, Rasheed Paramal, Abid P P, K P Nasar Bava, Shamla Basheer, assistant secretary B G S, medical officer doctor Sebeela, I C D S supervisor Sainaba, C D S chairperson Khadeejathul Kubra, Thurakkal Abubakar, M Ahammed master, P P Basheer, K P Narayanan എന്നിവർ പങ്കെടുത്തു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ. ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.